India പാകിസ്ഥാനിലേക്ക് നടത്തിയ ഡ്രോൺ ആക്രമണത്തെക്കുറിച്ച് വിശദീകരിച്ച് കുഴിയിൽ ചാടിയിരിക്കുകയാണ് pakistan. ഏഴാം തീയതി നടന്ന ആക്രമണത്തിൽ പാക് ആർമി പറയുന്നതല്ല പാക് പ്രതിരോധ മന്ത്രി പറയുന്നത്. പ്രതിരോധ മന്ത്രി ഇന്നലെ പറയുന്നതല്ല ഇന്ന് പറയുന്നത്. എന്താണ് അവിടെ നടക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല.
പേൽഗാമിൽ ഇന്ത്യൻ പൗരർക്ക് നേരെ ആക്രമണം നടത്തിയ ദിവസം മുതൽ തിരിച്ചടികളാണ് പാകിസ്ഥാന്. ആദ്യഘട്ടത്തിൽ പാകിസ്ഥാനെതിരെ കനത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തി ഇന്ത്യ കണക്ക് തീർക്കാൻ തുടങ്ങി. പിന്നീട് മെയ് ഏഴിന് പാകിസ്ഥാന്റെ ഭീകര താവളങ്ങളെ ഇന്ത്യ ആക്രമിച്ച് തകർക്കുകയും പാല് കൊടുത്ത് വളർത്തിയ ഭീകരരെ കൊല്ലുകയും ചെയ്തു. ഇതോടെ ആകെ കുഴങ്ങിയ പാക് ഭരണകൂടം പിടിച്ചു നിൽക്കാൻ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. മെയ് എട്ടിനും മെയ് ഒമ്പതിനുമായി pakistan ആർമിയും പാക് പ്രതിരോധ മന്ത്രിയും പറഞ്ഞ പ്രസ്താവനകൾ പാക് ജനങ്ങൾക്ക് മുന്നിൽ അവരുടെ ഭരണകൂടത്തെ തുറന്നു കാട്ടുകയാണ്. മെയ് എട്ടിന് പാക് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷറീഫ് പറഞ്ഞത് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് അയച്ച എല്ലാ ഡ്രോണുകളെയും വെടിവെച്ചിട്ടു എന്നാണ്. ഒപ്പം തകർത്തിട്ട ഡ്രോണുകളുടെ ചിത്രങ്ങളും കാണിച്ചു.
By sending Harop drones at multiple locations. Pakistan Armed Forces, being in a high state of alert and vigilance and vigilance, have so far neutralized twelve Harop drones at various locations. These locations are Lahore, Gujranwala, Chakwal, Rawalpindi, Attock, Bahawalpur, Miano, Chor and near Karachi.
അതേ ദിവസം ഒരു മാധ്യമ പ്രവർത്തക ഇന്ത്യൻ ഡ്രോണുകൾ സുരക്ഷയെല്ലാം ഭേദിച്ച് ലാഹോറിലും റാവൽപിണ്ടിയിലുമൊക്കെ എങ്ങനെ എത്തിയെന്ന് പ്രതിരോധ മന്ത്രിയോട് ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി രസമാണ്. എങ്ങനെയാണവ പാക് സുരക്ഷാ സംവിധാനങ്ങളെ തകർത്തതെന്ന് തനിക്കറിയില്ല. മുപ്പത്തയ്യായിരം അടി ഉയരത്തിലാണ് അവ പറന്നത്. നമുക്കറിയാത്ത എന്തോ സംവിധാനം ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ടാവാം എന്നുമാണ് ഖ്വാജ ആസിഫ് പറഞ്ഞത്.
नहीं, देखें, अब मैं ये तो एक स्ट्रेटजी है ना, ये मिलिट्री स्ट्रेटजी है जो मेरे लिए भी एज पॉलिटिकल वर्कर को मुझे कोई इतनी फेमिलियर नहीं है मैं उसे। ये तो हमारे स्ट्रेटजिस्ट जो है, मिलिट्री स्ट्रेटजिस्ट जो है, जो लीडरशिप है हमारी फौज की, अब वही डिसाइड करेगी कि अंडर the circumstances क्या क्या ऑप्शंस जो है हमारे पास अवेलेबल हैं और इसको किस तरह हमने डील करना है। लेकिन ये ऑप्शन बिल्कुल अब ओपन है कि we have to, जो डी एस्केलेशन की हम कोशिशें कर रहे थे वो कोशिशें जो है वो एग्जॉस्ट हो गई हैं और उनका हमें कोई नतीजा नहीं।
ആദ്യത്തെ രണ്ട് വാദങ്ങളെയും തകർത്തുകൊണ്ട് പ്രതിരോധ മന്ത്രി ഇന്നൊരു വിചിത്രവാദം പുറത്തിറക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ ഡ്രോണുകളെ തങ്ങൾ തടഞ്ഞിട്ടില്ല. ഇന്ത്യൻ ഡ്രോണുകൾ എത്തിയത് പാക് കേന്ദ്രങ്ങളുടെ ലൊക്കേഷൻ കണ്ടെത്താനായിരുന്നു. അങ്ങനെ എത്തുന്ന ഡ്രോണുകളെ ആക്രമിച്ചാൽ ഏത് ദിശയിൽ നിന്നാണ് ആക്രമണം ഉണ്ടായതെന്ന് ഇന്ത്യക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ഡ്രോണുകളെ തടയാത്തത് എന്നായിരുന്നു ഖ്വാജ ആസിഫിന്റെ വിശദീകരണം.
कल का जो ड्रोन हमला हुआ वो वो ड्रोन हमला बेसिकली हमारी जो लोकेशंस हैं उसको डिटेक्ट करने के लिए जो है आ, किया गया। एक टेक्निकल चीज़ है जिसको मैं उस तरह एक्सप्लेन नहीं कर सकता, और इसलिए उनको इंटरसेप्ट ना किया गया ताकि हमारी लोकेशंस जो हैं वो जो वो लीक ना हो या वो लोकेट ना हो, और जब वो एक सेफ लिमिट पे आए तो हमने उनको मार गिराया।
എന്തായാലും ഇന്ത്യയുടെ പ്രത്യാക്രമണങ്ങൾ മാത്രമല്ല, നേതാക്കളുടെ വിശദീകരണങ്ങളും പാകിസ്ഥാനെ കുഴപ്പത്തിലാക്കുകയാണ്. News desk, news eighteen.
പാകിസ്ഥാന്റെ ഡ്രോൺ.